പ്രവാചകന്റെ മുടിയാണെന്ന് പറയുവാനുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ, അതിനെയാണ് സത്യം. അപ്പോ ഒരു സാധാരണക്കാരനായ ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടപ്പോൾ നേരിട്ട് ചോദിച്ചു, അങ്ങനെ ഒരു കളവ് പറയാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്നാണ്. അത് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനെ ഒരു നുണ പറയാൻ ഇവർക്ക് എങ്ങനെ സാധിച്ചു എന്ന്. അപ്പൊ നമ്മൾക്കിപ്പോ ആലോചിക്കണം, എന്താ സാധാരണഗതി നമുക്കുള്ള മറുപടി എന്താണ്? അതായത് ഈ മനുഷ്യന് ശരി തെറ്റു മനസ്സിലാക്കുവാനുള്ള ഒരു മനസ്സാക്ഷി ഉണ്ടല്ലോ, ആ മനസ്സാക്ഷിക്കുമേൽ അള്ളാഹു സീലടിക്കും. അതാ ഹൃദയത്തിൽ സീലടിക്കുക എന്ന് പറഞ്ഞാൽ ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ, ഒരു മൂടിയിടും, സീലടിക്കുന്നതാണ്. പിന്നെ ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഹൃദയങ്ങൾ മരവിച്ചു പോകുന്ന, മരിച്ചവന്റെ കാഴ്ചക്കും കണ്ണിനും യാതൊരു നിലക്കും ഒരു ഫലവും പ്രയോജനവുമില്ലാത്ത പോലെ മനുഷ്യന്റെ ഹൃദയങ്ങൾ മരിച്ചു പോകുന്ന, സത്യത്തിന് നേരെ ധിക്കാരപൂർവം കണ്ണടച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മനസ്സുകൾ, യഹൂലു ബൈനൽ മർഇ വ ഖൽബിഹി എന്നാണ്. ഹൃദയത്തിനും മനുഷ്യനും ഇടയിലുണ്ടാകുന്നൊരു മറ, അല്ലാതെ ഇത് പറയാൻ പറ്റൂല. അല്ലെങ്കിൽ പിന്നെന്ത് വേണം? ഈ സ്വർഗം നരകമൊന്നും ഇല്ല എന്ന് അതിനു മാത്രം ബോധ്യം വേണം. ഇതൊന്നും ഇല്ല എന്ന് അത്രയും ബോധ്യം ഉള്ള ആളുകൾക്കുള്ളൂ ഇത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലൊക്കെ കളവ് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് വലിയ ഒരു യാഥാർത്ഥ്യം സാധാരണക്കാർക്ക് വ്യക്തമായിട്ടുണ്ടെന്നറിയാം. നുണ പറയും, എന്തായിരുന്നാലും നമുക്ക് മതം പഠിപ്പിച്ചു തരുന്ന ആളുകൾ കളവ് പറയും, അത് റസൂലുള്ളാഹിന്റെ പേരിൽ പറയുമെങ്കിൽ ഏതു കാര്യത്തിലും പറയും എന്ന ഒരു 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 വലിയ സന്ദേശം, ഒരു സത്യം വെളിപ്പെടൽ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ്.